അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് 2-3 ആപ്പിൾ വരക്കാം.
പണ്ടൊക്കെ എല്ലാ റൂട്ടിൽ കൂടുന്ന ബസ് റൂട്ട് ഉണ്ടായിരുന്നില്ല, മെയിനായിട്ടുള്ള റൂട്ടിൽ മാത്രം ബസ് ഓടുള്ളായിരുന്നു. അങ്ങനെ ആ റൂട്ടിലൊക്കെ ഓടുന്ന ബസ്സുകളിൽ മെയിൻ അങ്ങാടിയിൽ വന്നിറങ്ങിയ യാത്രക്കാർ ഊരുമ്പാട്ടിലുള്ള സ്വന്തം വീട്ടിലേക്ക് എത്തിപ്പെടാൻ ക്യാപ്പിലിട്ട് ഓടിയുന്ന മഹീന്ദ്രൻ്റെ അന്നത്തെ കാലത്തുള്ള ജീപ്പായിരുന്നു ആശ്രയിച്ചിരുന്നത്. ജീപ്പ് ക്യാപ്പിലിട്ട് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ നിന്ന് 5 കിലോമീറ്റർ ദൂരത്തുള്ള പത്തായക്കല്ല് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് എൻ്റെ ജന്മസ്ഥലം. അങ്ങനെ കാടാമ്പുഴ പത്തായക്കല്ല് ഭാഗത്തേക്ക് പോണ യാത്രക്കാരെ കൊണ്ടുപോകാനായിട്ടുണ്ടാവും കാടാമ്പുഴ പത്തായക്കൽ റോഡിന് കുറേ ജീപ്പുകൾ ഇങ്ങനെ നിർത്തിയിട്ടിട്ട്. അങ്ങനെ ക്യാപ്പിലിട്ട ജീപ്പുകളിലൊക്കെ രണ്ടാളുകൾ ജോലിക്കുണ്ടാവും, ഒരാൾ ഡ്രൈവറും ഒരാൾ ക്ലീനറും. അതിൽ ആ ക്ലീനർ പണിയാണ് ഏത് റൂട്ടിൽ കൂടിയൊക്കെയാണ് ആ ജീപ്പ് പോകുക വെച്ചാൽ ആ റൂട്ടുകളിലൊക്കെ ഉള്ള സ്ഥലത്തിൻ്റെ പേരുകൾ വിളിച്ചു പറച്ചിലും അതിനനുസരിച്ച് ആളെ കയറ്റലും അവരെ ഇറക്കലും അവരുടെ അടുത്ത് പൈസ വാങ്ങലൊക്കെ. അതിൻ്റെയൊക്കെ പുറമെ റെഡിറ്ററിൽ ഇടക്കിടക്കൊന്ന് വെള്ളം ഒഴിക്കുക, ഓയിൽ ഇടക്കിടക്കൊന്ന് കുത്തി വെക്കുക, ടയർ എപ്പോഴെങ്കിലും പഞ്ചറായാൽ അതൊന്ന് മാറ്റിയിടുക, വൈകുന്നേരമാകുമ്പോൾ എല്ലാ ദിവസവും വണ്ടി നന്നാക്കി ഒന്ന് കഴുകിയിടുക. അങ്ങനെയൊക്കെ ചെയ്താലേ ഓനക്ക് പെരയിൽ പോകാനൊരു സുഖം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഈ ക്ലീനർ പണി എടുക്കണ ഈ ചെറുക്കൻ്റെ ഏറെക്കുറെ ഇതേ അവസ്ഥ തന്നെയായിരുന്നു പണ്ട് തയ്യൽ പണി പഠിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്ന് കണ്ട് പുതിയതായിട്ട് തയ്യൽ കടയിൽ കയറിയാലും ആ കടയിൽ തയ്ച്ച ഷർട്ടുകൾക്കൊക്കെ ഹോൾസ് തുന്നുക, ബട്ടൺസ് വെക്കുക, ബ്ലൗസുകൾ ഉണ്ടെങ്കിൽ അതിന് ഹുക്ക് വെക്കുക, തയ്യൽ മെഷീനൊന്നും ഓയിൽ കൊടുക്കുക, നൂലും ബട്ടൺസും സൂചിയൊക്കെ ശരിക്കും എടുത്തേക്കുക, എന്നും പൊടി ഇട്ടുക, എന്നും അടിച്ചു വരിക, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഓനക്ക് പരിപാടി ഉണ്ടായിരുന്നത്. ഈ രണ്ട് കൂട്ടക്കാരും കഥ ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം ഡ്രൈവർ പണി പഠിക്കാൻ വേണ്ടിയിട്ട് ക്ലീനറായി പോണ ഓന് ഒരുപാട് കാലം വണ്ടി കഴുകിയിട്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വണ്ടി കഴുകിയത് ഷെഡിക്കിടാനുള്ള ഒരു ഡ്രൈവിങ് മാത്രമേ കിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓനൊന്നിട്ട് ഡ്രൈവറായി ഇറങ്ങുമ്പോഴത്തേന് ഒരുപാട് കാലം ക്ലീനറായി പണിയെടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നു അന്നൊക്കെ. അതേമാതിരി തന്നെയായിരുന്നു ഈ തയ്യൽ പഠിക്കാൻ പോയിരുന്ന ചെറുക്കനും ഒരുപാട് കാലം വോൾസ് തുന്നിയും ബട്ടൺസ് തുന്നിയും ഹുക്ക് തുന്നിയൊക്കെ മടുത്ത് മടുത്ത് എപ്പോഴെങ്കിലും ഒന്ന് വക്കടിക്കാൻ കിട്ടി. ഓനിപ്പോൾ ഈ പറഞ്ഞതിൽ വരെ ഒന്ന് ടൈലറായി ഇറങ്ങണമെങ്കിൽ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നിരുന്നു. എന്നാലും ഒരു തന്നെ ഞാനിപ്പോൾ ഈ എന്തെങ്കിലും വരക്കണ എഴുതണൊക്കെ വീഡിയോ ഇട്ട് അത് കാണുന്ന ആൾക്കാർക്ക് ഈ ചിത്രകല പഠിച്ചെടുക്കാൻ ഒരുപാട് കാലമാവുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിക്കണം. അതുകൊണ്ട് ചിത്രകല പഠിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾ നമ്മളെ വീഡിയോ കാണുന്ന നേരത്തെ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അതിനെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക ആ രീതിയിലൊക്കെ വീഡിയോകൾ കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ തീരുമാനം. ഡിസൈൻ ചെയ്യുന്ന രംഗങ്ങൾ കാണിക്കണ വീഡിയോകളാണെങ്കിലും സീനറികൾ വരക്കണ രംഗങ്ങൾ കാണിക്കണ വീഡിയോകളാണെങ്കിലും ഇപ്പൊ ഈ വരക്കണമാരുള്ള ചിത്രങ്ങൾ വരക്കണ വീഡിയോകളാണെങ്കിലും ആ ചിത്രം വരയ്ക്കാനായിട്ട് ഏതൊക്കെ പെയിന്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ആ പെയിന്റുകൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അത് എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടത് എന്നെല്ലാം കാണിക്കാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് ഇനി മുതൽ ഇറങ്ങുന്ന പെയിന്റിങ്, ചിത്രരചന, ഡ്രോയിങ്, ഡിസൈനിങ് അങ്ങനെ എന്ത് കലാപരമായിട്ടുള്ള ഒരു വീഡിയോ ആണെങ്കിലും ആ വീഡിയോകളിലൊക്കെ ചെയ്യുന്ന ചിത്രങ്ങൾക്കനുസരിച്ചുള്ള കളറുകൾ എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടത്, ഏതൊക്കെ പെയിന്റുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ വിശദമായ രീതിയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് ഞാൻ ഇനി ഇറക്കണ വീഡിയോകളൊക്കെ ഗ്രിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണും ചെയ്തോണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്താലാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോണ്ട്, ആ സൈഡിലുണ്ടാകുന്ന ബെൽ ബട്ടണും കൂടി ഒന്നാണ്ട് അമർത്തിക്കൊണ്ട്, എന്നാലിപ്പോൾ ഞാൻ ഈ ഇറക്കണ വീഡിയോകളൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. സ്ഥിരമായിട്ട് ഞാൻ ഈ ഇറക്കണ വീഡിയോകൾ നിങ്ങൾ കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വരക്കാൻ അറിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് കണ്ട് നിങ്ങൾക്ക് ആർക്കൊണ്ടെങ്കിലും വരപ്പിക്കും ചെയ്യാം.
അതല്ല എന്നെക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് വരപ്പിക്കണം തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒഴിവിട്ടുന്ന സമയമാണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ വരക്കും ചെയ്യാം. എന്നെക്കൊണ്ട് വരപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഫോൺ നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാമെന്ന് ആലോചിക്കാണ്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ ഉണ്ടാവുമല്ലോ കമൻറ്റ് ബോക്സ്, അതിൽ നിങ്ങളെ ഫോൺ നമ്പർ എന്നിടാ എഴുതി അറിയിച്ചാൽ മതി, ഞാൻ തിരിച്ച് വിളിച്ചോണ്ട്. ഈ വീഡിയോൻ്റെ കൂടെ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലോങ് എന്നൊക്കെ ആൾക്കാർ ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും വെറുതെ വിളിച്ചിക്കാണ്ട് അതൊരു ശല്യമാവണ്ടെന്ന് എത്തിക്കാണ്ടാണ്. നിങ്ങൾക്ക് എഴുതാനും വരക്കാനൊന്നുമല്ല, നിങ്ങൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നുകയാണെന്ന് വെച്ചാൽ അത് ആ സംശയം തീർക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗത്തിന് വേണ്ടിയിട്ടാണ് വെച്ചാലും ആ സംശയങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി ചോദിച്ചുകൊണ്ട് ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് ചിത്രകലനോട് താല്പര്യമുള്ള ആളുകളാണ് നിങ്ങൾ വെച്ചാൽ ഈ പിന്തുണൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും കമ്മിയോണ്ട് ഈ പരിപാടി നിങ്ങൾ നിർത്തിവെക്കരുത് എന്നുള്ള കാര്യം എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് നമുക്ക് അറിയണ ഒരു പരിപാടിയായി ഈ ചിത്രകല ഡിസൈനിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും നമ്മളെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിച്ചോളി. ഏത് നട്ടപ്പാതിര നേരത്താണ് നിങ്ങൾ ചോദിക്കണമെന്ന് വെച്ചാലും നമ്മളതിനുള്ള മറുപടി പറഞ്ഞു തരാൻ തയ്യാറാണ്.
അങ്ങനെ നമ്മൾ ആപ്പിളുകൾ വരക്കുന്നതിൻ്റെ പരിപാടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ വരച്ചു വെച്ച ആപ്പിളുകൾക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ആപ്പിളുകൾ വരക്കാൻ ഉപയോഗിച്ച പെയിൻറ്റിൻ്റെ ബാക്കി പെയിൻറ്റുകൾ ഉപയോഗിച്ച് പല കളറുകളിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെ ഇതിന് ചെയ്യുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്തതായിട്ട് നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.